അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നേർച്ച കാണാൻ വേണ്ടി പോയിക്കോട്ടെ. ഇന്ന് ഞങ്ങളുടെ അവിടെയൊക്കെ നേർച്ചയാണ്. അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. മക്കൾ കിടന്നിങ്ങനെ പൊയ്യാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. മക്കൾക്ക് കളിക്കണത് കാണുമ്പോൾ പിന്നെ നിൽക്കക്കള്ളിയില്ലല്ലോ. നല്ല രസമുണ്ട് കേട്ടോ ഈ സാധനം തുയ്യലും അതുപോലത്തെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫാത്തിമ അത് വേണം ഇത് വേണം എന്നിങ്ങനെ നിന്നിട്ട് പറയുക കേട്ടോ. ഞങ്ങളുടെ സബ്സ്ക്രൈബറാണ് നിന്ന് സംസാരിക്കുന്നത്. അങ്ങനെ ഫാത്തിമ പേടിക്കും. അവർ ഓരോന്ന് വേണം വേണമെന്നിങ്ങനെ പറയണേ. ഇവരെയൊക്കെ നമ്മൾ കാണാൻ വന്നാൽ നിന്നിട്ടാട് പെടും. അവന്റെ അടുത്തുള്ള ആ ഒരു താറാവുകുട്ടിക്ക് 50 ഉറുപ്പ്യ എത്ര, അതിന് നിന്നിട്ട് വില പേശുക അമ്മമാര്. അങ്ങനെ പറഞ്ഞു കൂട്ടിയിട്ടൊന്ന് മേടിച്ചത് താഴത്തിട്ടിട്ടോ. അപ്പോൾ ആങ്ങളെ കടല കൊണ്ട് വന്നിട്ട് അപ്പോൾ ആങ്ങളനോട് ഞാൻ കടല കാട്ടിന്ന് പറഞ്ഞേ.
ആനയെ മുന്നിലേക്ക് കയറ്റി നിർത്തേണ്ടതാണ്.
നല്ല ചൂടുള്ള കടല കേട്ടോ. എല്ലാവർക്കും ഓരോരുത്തർ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ നമുക്ക് പോകാം കുടിക്ക് പോകാം, ഇനി കുടിക്കാക്കി കാട്ടിട്ടാ എന്റെ വണ്ടിമ്മ കുടിക്കാക്കി കാട്ടിന്ന് പറയുന്നുണ്ട് ഉമ്മ. എന്നാലും ഞാൻ പറയാം ആക്കി തരാം.
ആ.
ഉമ്മാക്ക് ഭയങ്കര ധൃതി. അപ്പോൾ കുട്ടികൾ കളിക്കുന്ന സാധനങ്ങൾ ഇനി വേണം പറഞ്ഞിട്ട് അവർ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട നല്ല രസം. അങ്ങനെ ഒരു ലൈറ്റ് കത്തണ ഒരു തിരിയണ ഒരു സാധനം കേട്ടോ. എടാ അയാളെത്ത് കണ്ടില്ലേ, അത് ഞങ്ങൾ മേടിച്ചു കേട്ടോ. അതിന് 100 രൂപ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോന്ന് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചതാട്ടോ. അതുകൊണ്ട്
ഉമ്മ പറയണ്ടല്ലോ,
ഷെയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നുറുക്കാട്ടോ. കൃഷ്ണ പറയാം അമ്മായിക്ക് ചെത്താൻ അറിയില്ല, ഇങ്ങനെയല്ല ചെത്തുക അമ്മായിയെ, തൊലി ഇങ്ങനെ ചീന്തിയെടുക്കുകയാണ് എന്ന് പറയാട്ടോ ഓള്.
അമ്മായിക്ക് കളയാനറിയില്ല. ഇതങ്ങനെയല്ല കാര്യം, ഇങ്ങനെ വര വരച്ചിട്ട് തോല് പറിച്ചെടുക്കുക ചെയ്യാ.
തൊലി ഇങ്ങനെ ചീന്തിയെടുക്കുകയെന്ന് പറയാട്ടോ.
നിർത്തട്ടെ നിർത്തട്ടെ,
അങ്ങനെ അത് ചീന്തിയെടുത്ത് ഷെയ്ക്ക് അടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ എടുക്ക വീഡിയോ, ഞാൻ എടുക്ക വീഡിയോ പറഞ്ഞിട്ട് ഓരോരുത്തർ കിടന്ന് തല്ല് പിടിക്കുക കേട്ടോ. ഇതിപ്പോൾ അവർ വീഡിയോ എടുത്ത കോലാണ് നിങ്ങൾ ഈ കാണുന്നത് മക്കളെ.
സൈഡ് ഞെക്ക്, സൈഡ് വേറെ ഓണാക്ക്.
ഓരോ ഭാഗിൻ്റെ കൈ മാത്രമേ അവരെടുത്തിട്ടുള്ളൂ.
കണ്ടില്ലേ?
പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
സൈഡ് ഞെക്ക്, നടു സൈഡ്.
പാലും പഞ്ചസാര ഇട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ട് ചെരിക്കല്ലേ.
കണ്ടോ, കൃഷ്ണയുടെ കൈയാണ് ആ കാണുന്നത് കേട്ടോ.
ആ ഇപ്പം അത് വിരലൊക്കെ അവിടെ പൊന്തിച്ചിട്ട്.
പ്രോബ്ലം അല്ല. എല്ലാരും അങ്ങനെ വീഡിയോ.
അമ്മായി എത്ര വേണ്ടേ, ഞങ്ങൾ മധുരത്തിൽ ചാകും ഞങ്ങള്.
അങ്ങനെ പഞ്ചസാര
ഏയ് അത്രക്കൊന്നും ഉണ്ടാവില്ല.
ഇത്ര ഇത്ര പെട്ടെന്ന്.
ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചെടുക്കതാ, അടിച്ചെടുത്തിട്ടുണ്ട്.
ആ ഇനി ഞെക്കിക്കോ, മതി.
മിന്നു ക്ലാസ്സിനൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുവച്ചിന്റെ മണി പ്ലാന്റ് ഇടയിൽ കൊണ്ടുവച്ച് കേട്ടോ. ഇനിയിപ്പോൾ അടിച്ച ജ്യൂസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പകുതി മുക്കാലും പോയി മക്കളെ, ഫ്ലോപ്പായി. അങ്ങനെ അത് ആർക്കും നമ്മൾ ആദ്യം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് മിന്നു മാമാക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോവാട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഉപ്പച്ചി കൊടുക്കാൻ പോവാണ്. ഉപ്പച്ചി.
മാമ കുടിച്ചിട്ട് പറയട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞു കൊടുക്കട്ടോ അവർ. അപ്പം ഇനി മാമ അത് കുടിച്ചിട്ട് മാമൻ്റെ ഒരു
രസമുണ്ട്, പക്ഷെ ആ കുമ്പളങ്ങ ആ കുരുവിന്റെ ഒരു ചോയ മാത്രമേ ഉള്ളൂ. അത് ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി പറയും.
അഭിപ്രായം കേട്ടോളി. ഇതാണ് മാമൻ്റെ അഭിപ്രായം.
ഇവർക്ക് രണ്ടാൾക്കും ലേശം ചായ കൊടുക്ക്.
അത് കഴിഞ്ഞ് ഉമ്മ ചിക്കൻ കഴുകുകയാണ് കേട്ടോ.
നമുക്ക് സമാധാനം കൊട്ട കൊട്ട തരാം.
ഞങ്ങൾ വൈകുന്നേരത്ത് പൊറാട്ടയും ചിക്കനാട്ടോ കഴിച്ചത്. പൊറാട്ട ഉമ്മ ഇറച്ചി ക്ലീനാക്കുകയാണ് കേട്ടോ. പിന്നെ അവർ അതിന് അടിച്ച ജ്യൂസ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്.
ഡ്രാഗൺ ഫ്രൂട്ട് കുറ്റം വേണമെങ്കിൽ എല്ലാരും കുടിക്കും.
കുറേ പാത്രത്തിലാക്കിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
ഇനി മാമാക്ക്
ഇത് എവിടെ കാണുന്നത് ഈ പാത്രം?
ഗ്ലാസ്സിൽ വെച്ചിട്ട് ആകെ
ഇത് ഞാൻ കൊണ്ടാണ്.
ഇത് ആമിന്മാരെ കുടിക്കായിരുന്നു. എന്നിട്ട് ഉമ്മ കൊടുക്കും.
ഇതാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ പൊറാട്ടയാണ് കേട്ടോ മേടിച്ചത്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും തിന്നാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
എന്താ പൊറാട്ട. അപ്പം ഉമ്മ പാത്രത്തിൽ ഒഴിക്കുകയാണ്. എല്ലാവർക്കും ഉള്ളത് കുക്കറിൽ ഒഴിച്ചെടുക്കുക കേട്ടോ.
ഒന്ന് മതിയോ?
അപ്പം സമീർ ഇക്കൊന്ന് കാട്ടിക്കാ പറഞ്ഞിട്ട് ഓനൊന്ന് മേടിച്ചിട്ട് പോയിട്ടോ.
മാങ്ങ നുറുക്കാണ് കേട്ടോ.
ഇപ്പ് കണ്ടില്ലേ, മാങ്ങ ചെത്തുക, മുളകും പൊടി ഉപ്പിട്ടിട്ട് തിന്നാനാ അത്രേ ഉള്ളൂ. മാങ്ങ ചെത്തിരിക്കുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോകുക കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.